നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോളൂ, ഇത് തന്നെയാണ് സംഭവം. ദോശ. ദോശയുടെ കൂടെ തേങ്ങാ ചട്ടണിയുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ തക്കാളി ഒരു ചട്ടണിയുണ്ട്. കുറച്ച് എരിവൊക്കെ കൂട്ടി തക്കാളി ചുട്ടെടുക്കണം കേട്ടോ. ചുട്ടെടുത്തിട്ടൊരു മിക്സിയിലിട്ട് അരച്ചിട്ട് വേണം ഇങ്ങനെ ഒരു ചട്ടണി ഉണ്ടാക്കാൻ. ചട്ടണി ഒരു ചമ്മന്തി പോലെ, ഒരു സമ്മന്തി പോലെ ഇങ്ങനെ നമുക്ക് കിട്ടും. നല്ല ഭയങ്കര ടേസ്റ്റി ആയിരിക്കും കേട്ടോ. കൂടുതൽ എനിക്കൊന്ന് തമിഴൻസിൻ്റെ കടയിലൊക്കെ ഉണ്ടാവും ഇങ്ങനെ ഇതേപോലത്തെ തക്കാളി ചട്ടണിയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അപ്പോൾ അതിൻ്റെ കൂടെ വേറെ ഒരു സാധനം കൂടെ ഉണ്ട്, നമ്മുടെ മുട്ട വറുത്തത്, ഒരു ഓംലേറ്റും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിച്ചൊന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ ഇങ്ങനെ നമ്മളൊരുപാട് ജോലിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ റൂമിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ അവധിയുള്ള ദിവസങ്ങളൊക്കെ ആണെങ്കിൽ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫുഡ്, നല്ല ഫുഡ് ടേസ്റ്റി ഐറ്റംസൊക്കെ ഇങ്ങനെ കഴിക്കാമല്ലോ. അപ്പോൾ ഒരു ഭയങ്കര ഒരു ആഗ്രഹമായിരിക്കുമല്ലോ നമുക്കിങ്ങനെ. നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ മാറി താമസിക്കുമ്പോൾ നമുക്കൊരുപാട് ഫുഡ് കഴിക്കാനുള്ള ആഗ്രഹമൊക്കെ തോന്നും. ചിലർക്ക് അത് വെച്ചുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, ചിലർ ഹോട്ടലിൽ നിന്ന് വാങ്ങും, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് വെച്ചുണ്ടാക്കാൻ ഒരു സമയം കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ വെച്ചുണ്ടാക്കാനുള്ള ഇത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വെച്ചുണ്ടാക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മടിക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.